jaipur പ്രിൻറ്റിൽ വരുന്ന നല്ല കോട്ടൺ ഷാളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇവിടെയുള്ള ഷാളില്ലാത്ത നൈറ്റീസ് ഉണ്ടല്ലോ, അത് മൊത്തം കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നൈറ്റി എടുക്കുന്നവരൊക്കെ പറയുന്നുണ്ട് ഷാളും കൂടെ ഇതിൻ്റെ കൂടെ നിങ്ങൾ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി എടുക്കണ്ടല്ലോ, രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുമല്ലോ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ സ്റ്റോക്കുള്ള നൈറ്റി മൊത്തം കാണിക്കണം. അതിലേക്ക് നിങ്ങൾക്ക് മാച്ച് ഉള്ളത് ഏതാണെന്ന് വെച്ചാൽ ഞാൻ സൈസും കാര്യമൊക്കെ പേഴ്സണലി വന്ന് ചോദിക്കുക. കാരണം ഓൾറെഡി എല്ലാം വീഡിയോ ഇട്ട ഐറ്റംസ് തന്നെയാണ്. അപ്പം ഞാൻ ഒന്നിച്ച് പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യം ഷാള് മൊത്തത്തിൽ കാണിക്കുക, എന്നിട്ട് നൈറ്റി കാണിക്കുക. ഇതിൽ മാച്ച് വരുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാന്ന് എല്ലാ വീഡിയോയിലും പറഞ്ഞാലും ഇപ്പോഴും അത് ചെന്ന് ചോദിക്കുന്നവരുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാതെയാണോ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഓൺലൈൻ പേയ്മെൻറ്റ് ആദ്യം തന്നെ ചെയ്താലേ നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് വിടുള്ളൂ. നമുക്ക് ഷോപ്പില്ല, ഓൺലൈനായിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഇതാണ് പ്രിൻറ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൻ്റെ ഷാളാണ്. എപ്പോഴും യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. എനിക്ക് പാർട്ടിയിലേക്ക് നമുക്ക് ചുരിദാറിലേക്കൊക്കെ ഷാളില്ലാത്ത ചുരിദാർ ചുരിദാറിലേക്ക് ഇടാം, ടോപ്പുകൾക്ക് ഇടാം, എല്ലാം പറ്റും. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കണ്ടില്ലേ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ വോയിസ് കൊടുക്കുക. അപ്പോൾ അതിൽ ആ ടേബിളുമുള്ള സാധനങ്ങളും കൂടി അങ്ങോട്ട് മാറ്റിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അറിയാൻ പറ്റിയിരുന്നു. അത്രയ്ക്കും നല്ല എടുത്ത് കിട്ടുന്നുണ്ട്. ഓരോന്നിൻ്റെ പ്രിൻറ്റ് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ആരും വരണ്ട, മാറ്റി വെക്കില്ല. പേയ്മെൻറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കും. അങ്ങനെ ഒരുപാട് പേരുടെ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്. കാരണം ഒരു ഷിപ്പിൽ ഒരു നൈറ്റി ഷാള് ആണ് എടുക്കുമ്പോൾ അപ്പോൾ അന്ന് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റും കൂടി അതിൻ്റെ കൂടെ എടുക്കാന്നുണ്ടെങ്കിൽ നമ്മളൊരു അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റുകൾ ഷിപ്പിംഗ് ചാർജിൽ എടുക്കും. അപ്പം നൈറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ മൂന്ന് നൈറ്റി വരെ ഞാൻ അമ്പത് ഷിപ്പിംഗ് ചാർജിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചിലർക്ക് ഒന്നേ മതിയാവും, ചിലർക്ക് ഇനി ഒന്നും കൂടി വന്നിട്ട് എടുക്കാന്നുള്ളവർ, അങ്ങനെ ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പ്രശ്നമല്ല. പക്ഷെ പേയ്മെൻറ്റ് ചെയ്യാതെ മാറ്റി വെക്കാൻ പറയരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
കോട്ടൺ ചുരിദാറിലെ ചുരിദാറിൻ്റെ ഷാളുകൾ നല്ല ഭംഗിയായിരിക്കും. ഷാള് കണ്ടാൽ തന്നെ നമുക്ക് എടുക്കാൻ തോന്നും. അതുപോലെയാണ് ഇത്. ഷാള് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ ഷാള് കാണുമ്പോഴും നമുക്കത് ഇങ്ങോട്ട് എടുക്കാൻ തോന്നും. അതുപോലെ തന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. പേഴ്സണലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞ് റിട്ടേണിങ് ഇല്ല കേട്ടോ. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ നൈറ്റിയൊക്കെ സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം എടുക്കുക. അല്ലാതെ എക്സലാണോ ഡബിൾ എക്സലാണോ ലാർജ് ആണോ എന്നൊക്കെ ഞാൻ ഇതിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാറുണ്ട് സാധാരണ. ഇപ്പോൾ മൊത്തത്തിൽ ഞാനങ്ങ് കാണിക്കുകയാണ്. ജംബോ നൈറ്റി ഉണ്ട്, അറുപത് എക്സൽ നൈറ്റി ഉണ്ട്, ലാർജ് നൈറ്റി ഉണ്ട്, എല്ലാ നൈറ്റി ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ സൈസ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോൾ ചുരിദാറൊക്കെ ആണെങ്കിലും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരിദാർ വിടും, ഇതുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഏത് സൈസാണെന്ന് അറിയണ്ടേ? പല സൈസുകളുണ്ടാവുമ്പോൾ ആദ്യം സൈസ് പറഞ്ഞാൽ മതി. നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും അങ്ങോട്ട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുമ്പോൾ തന്നെ അതിൻ്റെ സൈസ് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ സൈസും കൂടി അതിൻ്റെ കൂടെ ചോദിക്കുകയാണെങ്കിൽ ഉപകാരമായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിലൊക്കെ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ കുർത്തീസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗി കിട്ടും. ഇല്ലേ പ്രിൻ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് മാച്ചുള്ളത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റി ഞാൻ കാണിക്കുക ജസ്റ്റ്. ഇതൊക്കെ ഡയറക്റ്റ് കാണാൻ നല്ല മാച്ചിങ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് കാണാൻ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നൈറ്റിയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കണ്ടില്ലേ, അതിലേക്ക് മാച്ചുള്ളൊരു നൈറ്റിയാണത്. റയോൺ നൈറ്റിയാണ്. കണ്ടോ, രണ്ടും ഭംഗി കിട്ടുന്നുണ്ട്. അങ്ങനെ മാച്ച് മാച്ചുള്ളത് നൈറ്റിയും ഷാളും കൂടെ മാച്ചാക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നല്ല കോട്ടൻ്റെയും മസ്ലിൻ്റെയൊക്കെ ചുരിദാറിൻ്റെ ഷാള് പോലെ ഉണ്ട്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ വരുന്നത്.
jaipur കോട്ടണിൽ എക്സലും ഡബിൾ എക്സലൊക്കെ ചുരിദാർ ചോദിച്ചിനി ആരും വരണ്ട കേട്ടോ, തീർന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ഉടൻ റീസ്റ്റോക്ക് ഉണ്ടാവും. സെയിം പ്രൊഡക്റ്റ് ആയിരിക്കില്ല, jaipur കോട്ടണിൽ തന്നെ പുതിയ പുതിയ ഐറ്റംസ് ഇൻഷാല്ലാ ഉടൻ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും സാധനം റീസ്റ്റോക്ക് വരും കേട്ടോ. സെയിം അല്ല, വേറെ പ്രിൻറ്റിലോ സെയിം കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യും. Four X L size, five X L എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി jaipur കോട്ടണിൽ സെവൻ എക്സലും സിക്സ് എക്സലും, സിക്സ് എക്സലും ഇല്ല, സെവൻ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. സെവൻ എക്സൽ jaipur കോട്ടണിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക. നല്ല jaipur കോട്ടൻ്റെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പാർട്ടി വെയറാണ്. മുൻപ് കാണിച്ച പ്രൊഡക്റ്റ് തന്നെയാണ് പറയുന്നത്, അതിൻ്റെ ബാക്കിയുള്ളതാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ jaipur കോട്ടണിൽ വരുന്ന മീഡിയം ലാർജ് സൈസിലും ബാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലുള്ള സൈസുകളൊക്കെ പെട്ടെന്ന് തീരും. ബിഗ് നല്ല ബിഗ് സൈസും നല്ല സ്മോൾ സൈസും കുറച്ച് അവിടെ ഇങ്ങനെ നിൽക്കും. എന്നാൽ നമുക്കിത് ഓരോരോ സെറ്റായിട്ട് കിട്ടൂല, നമുക്ക് വേണ്ട സൈസ് കംപ്ലീറ്റ് സെറ്റുകളും എടുത്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ സപ്പോർട്ട് ചെയ്യുക കേട്ടോ എടുത്തിട്ട്, എന്നാലേ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് ഇങ്ങനെ വീണ്ടും കൊണ്ടുവരാൻ പറ്റുള്ളൂ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു കോട്ടൺ ചുരിദാർ കേട്ടോ. ആ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ കോഡ് സെറ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, ടോപ്പും വിത്ത് പാൻറ്റും മാത്രമായിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽക്കൊക്കെ ഷോളായിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഉണ്ടല്ലേ, എന്ത് ഭംഗിയുള്ള പ്രിൻ്റ്, ഡിഫറെൻറ്റ് കോട്ടൺ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
ഈ നെക്സ്റ്റ് നൈറ്റികൾ കാണിക്കാം കേട്ടോ. അതിൽ ജംബോ നൈറ്റി വരുന്നുണ്ടാവും. അതിൽ ആ സെയിം പ്രിൻറ്റിൻ്റെ കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ മാച്ച് നോക്കിയിട്ട് എടുക്കുക. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അൽഫയിലാണ് ഇത് വരുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഷെയ്ഡ് ഉണ്ട്. മെറൂൺ അല്ല, മുന്തിരി കളറുണ്ട്. അതിൻ്റെ തന്നെ മുന്തിരി കളർ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഒരു മെറൂൺ കളറും അല്ല കേട്ടോ ഇത് വരുന്നത്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് പോലെ വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം കേട്ടോ, കാരണം ഒരുവിധം എല്ലാ ഐറ്റംസും ആദ്യം തന്നെ കാണിച്ച ഐറ്റംസുകളാണ്. അപ്പോൾ അതിലൊക്കെ ലാർജാണോ മീഡിയം ആണോ ഒക്കെ ചോദിച്ചിട്ട് മാത്രം എടുക്കുക. ഓരോരോ പാറ്റേണും വേറെ വേറെ ഡിഫറെൻ്റ് ആണ്. റയോൺ ഉണ്ട്, അൽഫൈൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അൽഫൈനാ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുക്കാം, റയോണാ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് റയോൺ നൈറ്റിയാണ് വരുന്നത്. അപ്പം ചോദിക്കുക, ക്ലോത്തും ചോദിക്കുക, അതുപോലെ തന്നെ സൈസും ചോദിക്കുക, എന്നിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇത് ജംബോ നൈറ്റിയിലാണ് വരുന്നത്. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും വരുന്നതാണ്. നല്ല ദുബായ് നൈറ്റിയാണ്, ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയാണ്. ഇത് റയോൺ നൈറ്റിയാണ്. ക്വാണ്ടിറ്റി കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. ചിലതൊക്കെ ക്വാണ്ടിറ്റി ഒരുപാടുണ്ട്, ചിലത് കുറച്ചാണ്. നല്ല നേവി ബ്ലൂ നേവി ബ്ലൂ ആണ് കളറ്. റയോൺ നൈറ്റിയാണ്. ഇതും ഇമ്പോർട്ടഡ് റയോൺ തന്നെയാണ് വരുന്നത്. കലങ്കാരി പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. ഉണ്ടല്ലേ, വർക്ക് നേരെ കാണാനുണ്ട്. ഇപ്പോൾ നമുക്കൊന്നും കൂടിയൊക്കെ ക്ലിയറിൽ കിട്ടുന്നുണ്ട്, പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഒന്നും കൂടി ക്ലിയർ പോവുകയാണ് കേട്ടോ.
അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും വരുന്ന നൈറ്റികളാണിത്. ഇതൊന്നും ജംബോ നൈറ്റിൽ വരുന്നില്ല കേട്ടോ. ചിലത് ചില പ്രിന്റുകൾ മാത്രമേ ജംബോ നൈറ്റിൽ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് എടുത്താൽ മതി. നല്ല ബ്ലാക്ക് കളറിലാട്ടോ. ഇത് അൽഫൈന്റെ നൈറ്റിയാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രോഡക്റ്റാണ്. നല്ല റിവ്യൂ കിട്ടിയ പ്രോഡക്റ്റാണ് കേട്ടോ. അൽഫൈൻ ആകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് തീരെ ചുരുങ്ങുന്ന പ്രശ്നമേ വരുന്നില്ല. റയോണ് ഒരു കുറച്ചൊക്കെ ഒരു വാഷ് ഫസ്റ്റ് വാഷിലൊക്കെ ഒന്ന് ചുരുങ്ങുന്ന കേൾക്കുന്നുണ്ട്. ചില റയോണ് നല്ല നീണ്ടിട്ടും പോവാറുണ്ട് കേട്ടോ. ഇത് ജംബോ നൈറ്റിയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് റയോൺ നോർമൽ ലെങ്ത് വരുന്നതാണ്. ലാർജ് സൈസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ക്ലോത്ത് വരുന്നത്. ഇത് അൽഫൈനാണ് കാണിക്കുന്നത്. അമ്പത്താറ് ലെങ്ത്തുള്ള അൽഫൈനാണ്. അമ്പത്തിനാലല്ല അമ്പത്തഞ്ച് ലെങ്ത്തുള്ള അൽഫൈനാണ് വരുന്നത്. ഇത് കാണിക്കുന്നത് അൽഫൈനാണ്.
ഈ ഒരു നൈറ്റി അമ്പത്താറ് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും വരുന്നതാണ് കേട്ടോ. അതായത് ജംബോ നൈറ്റിയുടെ ചെസ്റ്റും വരുന്നുണ്ട്. നല്ല ഹൈറ്റ് കുറഞ്ഞ അറുപത് ലെങ്ത് ഇല്ലാതെ ഹൈറ്റ് കൂടിയ ആളുകളുണ്ട്. ടാഗ് സൈസിൽ അറുപത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി നാലാണ് കേട്ടോ. അമ്പത്തിനാല് അമ്പത്താറ് കിട്ടും. അമ്പത്തിനാലല്ല കേട്ടോ, അമ്പത്താറാണ് ശരിക്കും. അമ്പത്താറ് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും വരുന്ന നൈറ്റിയാണ്. വണ്ണുള്ള ഹൈറ്റ് ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ എടുത്തോളൂ. ആ ഒരു ബ്ലാക്ക് മാത്രമാണ് അങ്ങനെ. ഇതൊക്കെ ലാർജ് സൈസാണ്. ഡബിൾ എക്സൽ സൈസ് ഡബിൾ എക്സലും ഉണ്ടാവും, ലാർജ് സൈസ് ലാർജ് ഉണ്ടാവും. നല്ല കരിനീല കളറാണ്. ഇതിന്റെ മെറൂണ് കാണിച്ചു, ബ്ലാക്ക് കാണിച്ചു, കരിനീല കളറും കാണിച്ചു. അതിന്റെയൊക്കെ ജംബോ നൈറ്റി ഉണ്ട് കേട്ടോ. ജംബോ നൈറ്റി ഉണ്ട്, അമ്പത്താറ് സൈസിൽ വരുന്നുണ്ട്. നല്ലൊരു മുന്തിരി കളർ നൈറ്റിയാണ്. നല്ല പ്രിന്റൊക്കെ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. യോക്ക് ഭാഗമൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് ഒരു കരിനീല കളറാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തെട്ട് അമ്പത്തഞ്ച് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക.